ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ വന്നിട്ടുള്ള എന്താ വെച്ചാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 11.75 ഏക്കർ സ്ഥലം കൊടുക്കാനുള്ളതുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ പറയാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ,
എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം 11.75 ഏക്കർ സ്ഥലമാണുള്ളത്. റബ്ബറാണ് ഇതിനകത്തുള്ളത് അല്ലേ? നല്ല അടിപൊളി സ്ഥലമാണ്, ഞങ്ങൾ പോയി കണ്ട സ്ഥലമാണ്.
അതെ,
പിന്നെ സൂപ്പർ സൂപ്പർ സ്ഥലം. നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ബസ്സിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് റൂട്ടിന് വരാം. നമുക്ക് ഒന്ന്
ഒന്ന് കാഞ്ഞങ്ങാടുന്ന് പരപ്പ വെള്ളരിക്കുണ്ട് അങ്ങനെ കൊന്നക്കാട് വഴി അങ്ങനെ എത്താം. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ നമുക്ക് നീലേശ്വരത്ത് നിന്ന് ഭീമനടി വഴി അങ്ങനെ കൊന്നക്കാട് വരാം.
ഭീമനടി, വെള്ളരിക്കുണ്ട്, കൊന്നക്കാട് വഴി അങ്ങനെ വരാം. ഈ രണ്ട് റൂട്ടിലും ബസ് ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടംപോലെ ബസ് കൂടുന്ന റൂട്ടാണ്. പിന്നെ നമുക്ക് ഈ കൊന്നക്കാട് നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ബസ്സുകൾ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പത്തനംതിട്ട, അങ്ങനെ തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ബസ് നൈറ്റിൽ ഒരുപാട് ബസ് സർവീസുണ്ട്. പകലും ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. പിന്നെ നമുക്ക് കാഞ്ഞങ്ങാടിനോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 40 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നമുക്ക് കാഞ്ഞങ്ങാട്ടിലോട്ട് ഈ ഒരു സ്ഥലത്തുനിന്ന് അല്ലെ, കൊന്നക്കാട് നിന്ന് കാഞ്ഞങ്ങാട് എത്താനുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്ലോട്ടിനോട് ചാരിയിട്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു 4-5 പ്ലോട്ടും കൂടി വേറെ കൊടുക്കാനുള്ളതുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു പ്ലോട്ട് കാണാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3-4 പ്ലോട്ടും കൂടി ഇതിൻ്റെ ഒപ്പം കാണുകയും ചെയ്യാം അല്ലേ.
അതെ,
പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും സെലക്ട് ചെയ്തിട്ട് ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുയോജ്യമായുള്ള ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ അടുത്തൊരു 7 ഏക്കർ വേറെ സ്ഥലങ്ങളുണ്ട്, ഒരു 8 ഏക്കർ ഉണ്ട്, പിന്നെ ഒരു 3 ഏക്കർ ഉണ്ട്, ഒരു 3.5 ഏക്കർ ഉണ്ട്.
പിന്നെ
അങ്ങനെ ഒരുപാട് പ്ലോട്ടുകൾ ഇതിൻ്റെ അടുത്ത് കൊടുക്കാനുള്ളതുണ്ട്.
പിന്നെ വരുമ്പോ ഒന്ന് നേരത്തെ മറക്കാതെ വിളിക്കുകയും ചെയ്യണല്ലേ, നമ്മള് പല തിരക്കിലും.
ആ നേരത്തെ ഒന്ന് വിളിക്കണം. നേരത്തെ ഒന്ന് വിളിച്ചിട്ട് നമ്മളൊന്ന് പറഞ്ഞ് ഒന്ന് എന്താ പറയാ ഒന്ന് സെറ്റാക്കി ഇതാക്കിയാൽ മതി. അല്ല
കാരണം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ടാപ്പിങ്ങും പരിപാടി അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ പോക്കുണ്ട്. അങ്ങനെ ഓരോ വഴിക്കും പോണ അല്ലറ ചില്ലറ തിരക്കുകളൊക്കെ ഉണ്ട്.
പോകുന്നതാണ്. അപ്പൊ അതിന്റെ അത് നിങ്ങളൊന്ന് ഇതാക്കിയിട്ട് നേരത്തെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 4-5 പ്രോപ്പർട്ടികൾ ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം. മാക്സിമം നമുക്ക് വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു മാക്സിമം അല്ലേ, എത്ര നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് മേടിച്ച് തരികയും ചെയ്യാം.
അതെ, ഈ ഒരു സ്ഥലത്തിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മള് നാളെ വെളുപ്പിന് ഒരു 4 മണിക്കാകുമ്പോ അപ്ലോഡ് ചെയ്യും.
4 മണിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒന്ന് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.